ചോദ്യം: നവജാത ശിശുവിന്റെ ചെവിയിൽ അമുസ്ലിംകൾ ബാങ്കും ഇഖാമത്തും കൊടുത്താൽ സഹീഹാവുമോ? ഉത്തരം: ബാങ്ക് കൊടുക്കുന്നയാൾ മുസ്ലിമായിരിക്കണം എന്നത് നിബന്ധനയാണ്. ശിശുവിന്റെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നയാളും മുസ്ലിമായിരിക്കേണ്ടതാണ്. ചോദ്യം: ഒരേ സമയം ഒന്നിലധികം ബാങ്കുകൾ കേട്ടാൽ ഏതിനാണ് ഉത്തരം ചെയ്യേണ്ടത്? ഉത്തരം: ഒരേ സമയമാണ് എല്ലാ ബാങ്കും കേൾക്കുന്നതെങ്കിൽ എല്ലാറ്റിനും കൂടി ഒരുത്തരം മതിയാകും. ഒന്നിനു ശേഷം ഒന്ന് എന്ന രീതിയിലാണ് കേൾക്കുന്നത് എങ്കിൽ എല്ലാറ്റിനും ഉത്തരം ചെയ്യൽ സുന്നത്തുണ്ട്. ആദ്യം കേട്ടതിന് ഉത്തരം ചെയ്യാതിരിക്കൽ കറാഹത്താണ്. ചോദ്യം: രാത്രി 2 മണിക്ക് ബാങ്ക് കൊടുത്താൽ സുബ്ഹിക്ക് മതിയാകുമോ? ഉത്തരം: സുബ്ഹിക്ക് രണ്ട് ബാങ്ക് സുന്നത്തുണ്ട്. ഒന്ന് രാവ് പകുതിയായതിനു ശേഷവും രണ്ടാമതൊന്ന് പ്രഭാതമായാലും. ഒന്നാമത്തേതിന് ചോദ്യത്തിൽ പറഞ്ഞ ബാങ്ക് മതിയാവും, രണ്ടാമത്തേതിന് മതിയാവുകയില്ല. ചോദ്യം: ഇമാമിനെ തുടരാൻ പറ്റാത്ത സാഹചര്യത്തിൽ പള്ളിയിൽ വെച്ച് ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ബാങ്കും ഇഖാമത്തും സുന്നത്തുണ്ടോ? ഉത്തരം: ഒറ്റക്ക് നിസ്കരിക്കുന്നവന് പള്ളിയിലായാലും അല്ലെങ്കിലും ഏത് സാഹചര്യത്തിലും ബാങ്കും ഇഖാമത്തും സുന്നത്തുണ്ട്. പതുക്കെ മതി എന്ന് മാത്രം. ചോദ്യം: ബാങ്ക് കേൾക്കുമ്പോൾ രണ്ട് ചുണ്ടുവിരലുകൾ കൊണ്ട് കണ്ണ് തടവുന്നതിന്റെ അടിസ്ഥാനമെന്ത്? ഉത്തരം: ബാങ്കിലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കേൾക്കുമ്പോൾ മർഹബൻ ബി ഹബീബി വ ഖുർറത ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് തള്ളവിരൽ ചുംബിച്ച് അതുകൊണ്ട് കണ്ണുകൾ തടവുന്നത് വളരെ നല്ലതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം: പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ വീട്ടിൽ നിന്നോ റൂമിൽ നിന്നോ നിസ്കരിക്കാൻ പാടില്ലെന്നുണ്ടോ? ഉത്തരം: പാടില്ലെന്നില്ല. പക്ഷേ പള്ളിയിൽ പോയി ജമാഅത്തിൽ പങ്കെടുക്കുകയാണ് ഏറെ പുണ്യവും നിസ്കാരത്തിന്റെ പൂർണ്ണതയും. പള്ളിയിൽ പോകുന്നതിനും ജമാഅത്തിൽ പങ്കെടുക്കുന്നതിനും പ്രത്യേകം പ്രത്യേകമായി വലിയ പ്രതിഫലങ്ങളുണ്ട്. മാത്രമല്ല, പള്ളിയുടെ അയൽപക്കത്ത് താമസിക്കുന്നവർക്ക് പള്ളിയിൽ വന്നിട്ടല്ലാതെ നിസ്കാരമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചതായി സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ചോദ്യം: ബാങ്ക് വിളിച്ച ശേഷം പ്രധാന ജമാഅത്തിന്റെ മുമ്പായി പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കുന്നവർ വീണ്ടും ബാങ്ക് വിളിക്കണോ? ഉത്തരം: ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, പള്ളി മുഅദ്ദിനിന്റെ ബാങ്കിനോട് ചേർന്ന് സ്വന്തമായോ ജമാഅത്തായോ നിസ്കാരം നടന്നാൽ ശേഷം നിസ്കരിക്കുന്നവർ വീണ്ടും ബാങ്ക് വിളിക്കൽ സുന്നത്താണെന്നാണ് പ്രബലാഭിപ്രായം. ഇമാം അബൂ മഖ്റമയുടെ വാക്കുകൾ: പള്ളി ജമാഅത്തിന് വേണ്ടി ബാങ്ക് വിളിച്ച ശേഷം പള്ളിയിൽ ഹാജരായ ചിലർ ആ ജമാഅത്തിനു മുമ്പായി തനിച്ചോ ജമാഅത്തായോ നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം പതുക്കെ ബാങ്ക് വിളിക്കണമെന്നും പള്ളി ജമാഅത്ത് നടക്കുമ്പോൾ വീണ്ടും ബാങ്ക് വിളിക്കേണ്ടെന്നുമാണ് പ്രബലാഭിപ്രായം.
ചോദ്യം: ബാങ്ക് വിളിച്ച വ്യക്തിക്ക് തന്നെ ഇമാമാകാമോ? ഉത്തരം: ബാങ്ക് വിളിച്ച വ്യക്തി തന്നെ ഇമാമത്ത് നിൽക്കുന്നത് സംബന്ധിച്ച് മൂന്ന് അഭിപ്രായമാണുള്ളത്. ഒന്ന്, കറാഹത്ത്. ബലഹീനമായൊരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നിഗമനം. രണ്ട്, സുന്നത്ത്. ബാങ്കിന്റെയും ഇമാമത്തിന്റെയും ശ്രേഷ്ഠത ഒരേ സമയം ഇദ്ദേഹം സ്വായത്തമാക്കുന്നു. ഈ അഭിപ്രായത്തെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രബലമാക്കിയിട്ടുണ്ട്. മൂന്ന്, അനുവദനീയം. പണ്ഡിതന്മാരുടെ ഏകോപിത അഭിപ്രായം ഇതാണെന്ന് ഇമാം അബൂ തയ്യിബ് റളിയല്ലാഹു അൻഹു, മാവർദി റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: ബാങ്ക് വിളിക്കുന്നത് പുരുഷൻ തന്നെയാവണമെന്ന് നിർബന്ധമുണ്ടോ? ഉത്തരം: ഇക്കാര്യത്തിൽ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു ഖാസിം റളിയല്ലാഹു അൻഹു ഇത് സംബന്ധമായ ചർച്ചയ്ക്ക് ശേഷം പുരുഷനാവൽ നിബന്ധനയാണെന്ന് പറയുന്നത് വിദൂരമല്ലെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോൾ സ്ത്രീ ബാങ്ക് വിളിച്ചാൽ സുന്നത്ത് ലഭിക്കില്ലെന്ന് വരും. ഇത് തന്നെയാണ് പ്രബലമെന്ന് പണ്ഡിതന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഫുഖഹാഇന്റെ വാക്കുകളുടെ താൽപ്പര്യവും ഇതുതന്നെ. ചോദ്യം: യാത്രക്കാരൻ ബാങ്ക് വിളിക്കുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണമെന്നുണ്ടോ? ഉത്തരം: ബാങ്ക് വിളിക്കുമ്പോൾ യാത്രക്കാരനും ഖിബിലക്ക് മുന്നിടണമെന്നാണ് പ്രബല അഭിപ്രായം. ബാങ്കിൽ ഖിബിലക്ക് മുന്നിടൽ സുന്നത്താണെന്നും അനിവാര്യ കാരണങ്ങളില്ലാതെ അതുപേക്ഷിക്കൽ കറാഹത്താണെന്നും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിടത്ത് യാത്രക്കാരനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയതായി കണ്ടിട്ടില്ല. ചോദ്യം: പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി അസ്സലാത്തു ജാമിഅ എന്ന് വിളിച്ചു പറയുമ്പോൾ എങ്ങനെയാണ് ഉത്തരം പ്രതികരിക്കേണ്ടത്? ഉത്തരം: ലാ ഹൗല എന്ന് പ്രതികരിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ചോദ്യം: ഹനഫി, ഷാഫിഈ പള്ളികളിൽ നിന്ന് അസർ ബാങ്ക് വ്യത്യസ്ത സമയത്താണ് വിളിക്കുന്നത്. ഈ വിഷയത്തിൽ പോലും മുസ്ലിങ്ങളിൽ ഭിന്നിപ്പുണ്ടോ? ഉത്തരം: ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അസറിന്റെ സമയം ആരംഭിക്കുന്നത് ഒരു വസ്തുവിന്റെ നിഴൽ ആ വസ്തുവിന്റെ അത്രയുമാകുമ്പോഴാണ്. എന്നാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു വസ്തുവിന്റെ നിഴൽ അതിന്റെ ഇരട്ടിയാകുമ്പോൾ മാത്രമേ അസറിന്റെ സമയമാകുന്നുള്ളൂ. നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം എപ്പോഴാണെന്ന കാര്യത്തിലേ ഈ ഭിന്നതയുള്ളൂ. ഹനഫി മദ്ഹബ് സ്വീകരിക്കാൻ പാടില്ലെന്ന് ഷാഫികളോ ഷാഫിഈ മദ്ഹബ് സ്വീകരിക്കാൻ പാടില്ലെന്ന് ഹനഫികളോ പറയുന്നില്ലെന്നർത്ഥം. ചോദ്യം: ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അസുഖം നേരിട്ട് ബാങ്ക് നിർത്തേണ്ടി വന്നു. ഉടൻ തന്നെ മറ്റൊരാൾ അത് പൂർത്തീകരിച്ചാൽ ബാങ്ക് സ്വഹീഹാകുമോ? ഉത്തരം: സഹീഹാവുകയില്ല.